അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞാനിപ്പോൾ ഉള്ളത് മദീനയിൽ ഒരു ചരിത്രഭാഗം കൂടി എല്ലാ പണിയും കഴിപ്പിച്ചുകൊണ്ട് തുറന്നിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, എല്ലാവരും ഇപ്പോൾ ഇവിടെ സിയാറത്തിന് വരുന്നൊരു സമയമാണ്. അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ മദീന മാറുന്നു, പഴയ മദീന തിരിച്ചു വരുന്നു. ഞാനിപ്പോൾ ഉള്ളത് Bir fuqair കിണറിൻ്റെ അടുത്താണ്. salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ കിണർ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. തുറന്നത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇവിടുന്ന് വെള്ളം കുടിക്കാനുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് fuqair കിണറിൽ നിന്ന് വെള്ളം കുടിക്കാവുന്നതാണ്. ആ രൂപത്തിലാണ് ഇവിടെ ഇങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാഹ്. അപ്പം ഇൻഷാ അല്ലാഹ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്, fuqair കിണറിൻ്റെയും salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ വീടും അത് സന്ദർശിക്കാനുള്ള ഒരു നല്ലൊരു സൗകര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷമായി. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് ഞാൻ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
ബീറുൽ ഫക്കീർ അല്ലെങ്കിൽ ബീറുൽ fuqair എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം കാണുന്നുണ്ടോ? ഇവിടെയായിരുന്നു നമ്മൾ ആദ്യം വന്നിരുന്ന ആ ഡോറ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്താണ് തുറന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഖുബ റോഡാണ്, ഹൈവേ റോഡാണ്. അവിടെ നിന്ന് ഷോർട്ട് കട്ട് ഇവിടെ ഇപ്പോൾ ഒരു പുതിയൊരു റോഡ് സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗതയിൽ നമുക്ക് ഇവിടേക്ക് വരാൻ കഴിയുന്ന രൂപത്തിലാണ് ഇപ്പോൾ പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പഴയ ഡോറൊക്കെ അടച്ചിട്ടുണ്ട്, ആ വഴി അടച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് വരാനുള്ള വഴി ഇവിടെയാണുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം വന്നിരുന്ന വഴിയൊക്കെയാണ് ഈ ഇവിടെ. മദീനയിൽ നിന്നും ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് വാർത്തകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്. കാരണം മദീനയിലെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു ഭാഗമാണ് ഇതാണ് ഈ കാണുന്നതാണ് കിണർ, fuqair കിണർ എന്ന് പറയുന്ന ആ ഒരു കിണർ. salman faris റളിയല്ലാഹുവിൻ്റെ വീടും അതിൻ്റെ തൊട്ടപ്പുറത്താണ്. ഞാൻ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് കിണർ. ഇപ്പോൾ ഇവിടെ നിന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കിണറിലെ വെള്ളം കുടിക്കാനുള്ള നല്ലൊരു സൗകര്യവും നമുക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാഹ്. എവിടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്? അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നടക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ സാവകാശം ഇവിടെ കാണാനും, മുമ്പൊക്കെ ഞാനിവിടെ വരുമ്പോൾ ഈ ഒരു കിണർ, ഈ ഒരു വീടും ആരും ശ്രദ്ധിക്കാതെ വളരെ വൃത്തിഹീനമായ രീതിയിലായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ, അപ്പോൾ ഈ കാണുന്നത് കിണറിൽ നിന്ന് ആദ്യ കാലത്ത് വെള്ളം എടുത്തിരുന്ന ഒരു മെഷീനാണ് അവിടെ സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഈ ഒരു fuqair കിണറിൽ നിന്ന് salman faris റളിയല്ലാഹുവിൻ്റെ ആ ഒരു കിണറിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള സൗകര്യം നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. എല്ലാവരും ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നു. മാഷാ അല്ലാഹ്, വെള്ളം കൊണ്ടുപോകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
മുമ്പൊക്കെ ഇവിടെ വളരെ ദൂരെ നിന്നിട്ടായിരുന്നു ഈ ഒരു കിണറൊക്കെ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കിണറിൻ്റെ തൊട്ടടുത്തേക്ക് പോയിട്ട് തന്നെ salman ഫാർസി റളിയല്ലാഹുവിൻ്റെ ആ വീടും വളരെ ആ ഒരു പഴയ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് മാഷാ അല്ലാഹ് നമുക്ക് കാണാനുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇപ്പോൾ ഇവിടൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുകയാണ് മാഷാ അല്ലാഹ്. അതുമാത്രമല്ല ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അതുപോലെ 9 മണിക്ക് എല്ലാ ദിവസവും 9 മണിക്ക് ഈ ഒരു ഗേറ്റ് തുറക്കും. അതുപോലെ salman ഫാർസി റളിയല്ലാഹുവിൻ്റെ വീടിൻ്റെ ആ ഒരു പരിസരമാണ് ഈ നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീടിന് തൊട്ടടുത്തൊരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ ഒരു കിണറും വീടും ഒക്കെ ഉള്ളത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ salman ഫാർസി റളിയല്ലാഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൾ കൊണ്ട് 300ഓളം ഈത്തപ്പന മരങ്ങൾ നട്ട ആ ഒരു തോട്ടം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഇതിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു കിണറിൽ നിന്നായിരുന്നു ആ ഒരു തോട്ടത്തിലേക്കൊക്കെ വെള്ളം എടുത്തുകൊണ്ട് പോയിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇവിടെ തുറക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കയറിക്കൊണ്ട് എല്ലാ ഭാഗങ്ങളും നമുക്ക് സന്ദർശിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ജുമുഅൻ്റെ ടൈം ആ 2 മണിക്കൂർ അടച്ചിട്ടിരിക്കും. ബാക്കിയുള്ള സാധാരണ പോലെ തന്നെ 9 മണി മുതൽ 5 മണി വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. അള്ളാഹിൻ്റെ റസൂല് എത്ര തവണ ഇവിടെ വന്ന് സന്ദർശിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ salman ഫാരിസി റളിയല്ലാഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി 300ഓളം ആ ഈത്തപ്പന മരം നടന്നുണ്ടെങ്കിൽ എത്ര ദിവസം ഇവിടെ കഴിയണം. അതുപോലെ തന്നെ 40 ഊക്കിയ സ്വർണവും ആ ഒരു യഹൂദി ആവശ്യപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ ആ ഒരു സംഖ്യ അത് അത്രയും വില പറയാൻ കാരണം അത് മോചിപ്പിക്കാതിരിക്കാനുള്ള ഒരു ഇതായിരുന്നു ആ യഹൂദി കണ്ടത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളെ അറിയിക്കുകയും സ്വഹാബികൾ അത്രയും സ്വർണം സ്വരൂപിക്കുകയും ആ യഹൂദിക്ക് കൊടുത്തുകൊണ്ട് salman ഫാർസി റളിയല്ലാഹുവിനെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോർഡ് നമുക്ക് കാണാൻ കഴിയും. ബീറുൽ fuqair, ബീറുൽ ഫക്കീർ എന്ന് പറയുന്ന ഒരു കിണറിൻ്റെ ആ ഒരു ചരിത്ര സംഭവം വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ, ഹിജറ വരുന്നതിന് മുമ്പ് തന്നെ salman ഫാർസി റളിയല്ലാഹു അൻഹു ഇവിടെ എത്തിയതും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഈ 300ഓളം ഈത്തപ്പന മരം നട്ടതും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും അറബിയിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് സെക്യൂരിറ്റിക്ക് ഇരിക്കാനുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റിയുടെ ഒരു സംവിധാനമുണ്ട്. നമുക്ക് ഗേറ്റിലൂടെ ഈ ഒരു 9 മണിക്ക് ശേഷം നമുക്ക് ഈ ഒരു ഗേറ്റിലൂടെ പ്രവേശിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രവേശിച്ച് തന്നെ ഇങ്ങനെ ഒരു ഭാഗമാണ് കാണുന്നത്. അത് ആദ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കിണറാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് വീടുള്ളത്. അതിൻ്റെ അപ്പുറത്താണ് നമുക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യവും ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഈ കാണുന്ന തോട്ടങ്ങളൊക്കെ salman ഫാർസി റളിയല്ലാഹുവിൻ്റെ തോട്ടത്തിൽപ്പെട്ടതാണ്. 300ഓളം ഈത്തപ്പന മരങ്ങൾ നടുകയാണെങ്കിൽ അതിൻ്റെ വലിപ്പം വളരെ വലുതായിരിക്കും ആ ഒരു തോട്ടം. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു പരിസരത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ അതിൻ്റെ ചരിത്രപരമായ സംഭവങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ഇതിൽ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ തോട്ടത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളും നമുക്ക് കാണാം ഈ ഒരു വീഡിയോയിൽ. ഇതാണ് fuqair കിണറും salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ വീടും നിൽക്കുന്ന ആ ഒരു ഭാഗം. ഇപ്പോൾ ആ ഒരു തോട്ടത്തിൻ്റെ ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ കിണറും ഇതൊക്കെ. മാഷാ അല്ലാഹ്, ഇവിടെ ഇപ്പോൾ പുതിയ ഒരു കിണർ സംവിധാനമൊക്കെ വന്നപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ വെള്ളം എടുക്കുന്നത്. ഈ ഒരു തോട്ടത്തിലേക്ക് നനക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഹൗളാണ് ഈ കാണുന്നത്. മാഷാ അല്ലാഹ്, ഈ തോട്ടത്തിലേക്ക് വരുമ്പോൾ വളരെ പച്ച പിടിച്ച് കൊണ്ട് തന്നെ ഇപ്പോഴും ഈ ഒരു തോട്ടം നമുക്ക് കാണാൻ കഴിയും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൊണ്ട് നട്ടതാണല്ലോ. ആ ഒരു ബറക്കത്ത് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ സന്ദർശിച്ചാൽ അറിയാവുന്നതാണ്. salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. ഇവിടെയായിരുന്നു, ഈ ഒരു തോട്ടത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇടക്ക് salman ഫാരിസി റളിയല്ലാഹുവിനെ കെട്ടിയിട്ട് അടിക്കുമായിരുന്നു. ഒരുപാട് ദേഹോപദ്രവങ്ങൾ ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ ഒരു വിഷമം പറയുകയും ആ അടിമത്തത്വത്തിൽ നിന്ന് ഇവിടെ നിന്ന് മോചിപ്പിക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. എത്രമാത്രം സ്വഹാബികളെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചിരുന്നു എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ബദറും ഉഹുദൊക്കെ പറയുമ്പോൾ salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ പേര് നമ്മൾ കാണാറില്ല. കാരണം അത് അടിമയായി കൊണ്ട് ഈ ഒരു തോട്ടത്തിലായിരുന്നു ആ ഒരു സമയം. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്തിരുന്നില്ല. പിന്നീട് നമ്മൾ കേട്ടത് ഖന്ദക്കിലാണ് നമ്മൾ കേട്ടത്. ആ ഖന്ദക്ക് കിടങ്ങൊക്കെ കുഴിക്കാൻ അതിനുള്ള സംവിധാനമൊക്കെ പറഞ്ഞത് അത് salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ അഭിപ്രായ പ്രകാരമായിരുന്നു. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും അവിടെ മീറ്റിംഗ് കൂടിയപ്പോൾ അവിടെ നിന്ന് salman ഫാരിസി റളിയല്ലാഹു പറയുകയുണ്ടായി, നമുക്ക് ഖന്ദക്ക് കുഴിക്കാം. ഖന്ദക്ക് എന്ന് പറഞ്ഞാൽ കിടങ്ങ് എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണ് കിടങ്ങ് കുഴിക്കുന്നതും. അതിൽ ആ ഒരു അഹ്സാബ് യുദ്ധത്തിൽ അമ്പെയ്ത്ത് യുദ്ധമാണ് ഏറ്റവും കൂടുതൽ അതിൽ നടന്നത്. ആ ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. മദീനയിലെ ബനി ഖുറൈള, ബനു ഖൈനുഖ ഗോത്രക്കാരൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ശത്രുക്കൾ ഖന്ദക്കിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അഹ്സാബ് യുദ്ധം എന്നും അതിന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഖന്ദക്ക് യുദ്ധം എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കിടങ്ങ് കുഴിക്കാനുള്ള കാരണം salman ഫാരിസി റളിയല്ലാഹുവിൻ്റെ അഭിപ്രായ പ്രകാരമായിരുന്നു എന്നതാണ് ചരിത്രം.
salman ഫാർസി റളിയല്ലാഹുവിൻ്റെ ഈ തോട്ടവും ഈ ഭാഗങ്ങളൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വന്ന് സന്ദർശിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്ന ആ ഒരു തോട്ടങ്ങളും നിങ്ങൾ കാണുന്നുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ബർക്കത്ത് തന്നെയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൾ കൊണ്ട് 300ഓളം ഈത്തപ്പന മരം നട്ട ആ ഒരു തോട്ടത്തിലാണ്. മാഷാ അല്ലാഹ്. അങ്ങനെയാണ് ഇവിടുന്ന് salman ഫാർസി റളിയല്ലാഹുവിനെ ഇവിടുന്ന് മോചിപ്പിച്ചത് എന്നാണ് നമ്മൾക്ക് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാഷാ അല്ലാഹ്. ഇപ്പോഴും ഈ ഒരു തോട്ടം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നല്ല ചൂടാണ് മദീനയിലൊക്കെ. ഈ സമയത്ത് ഈ ഒരു തോട്ടങ്ങളിലൊക്കെ വന്നിരുന്നാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. മാഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഇവിടെ വന്ന് സന്ദർശിക്കാനും അതുപോലെ മക്കയും മദീനയും ഹജ്ജും ഉംറയൊക്കെ ചെയ്യുവാനും എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്.
ഈ റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മസ്ജിദ് ജുമായിൽ നിന്ന് ജുമാ പള്ളിയുടെ അടുത്തുനിന്ന് വരുമ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് പുതിയൊരു റോഡ് വന്നിട്ടുണ്ട്. അവിടെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. അവിടേക്ക് നമുക്ക് ഖുബ പള്ളിയിലേക്ക് എത്താനുള്ള വളരെ എളുപ്പമുള്ള ഒരു വഴിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മാഷാ അല്ലാ. മസ്ജിദ് ജുമായിൽ സന്ദർശിക്കുകയും പിന്നീട് ഇവിടേക്ക് പെട്ടെന്ന് വരാൻ കഴിയും.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീന കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.